കാരുവേലിൽ ടി കെ എം കോളേജിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കാരുവേലിൽ T K M institute of ടെക്നോളജിയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും പ്രദേശത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പരിഗണിച്ചാണ് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കൊല്ലം ജില്ലയിലെ അഞ്ചാമത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായി ടി കെ എം ക്യാമ്പസിലെ കാരുവേലിൽ ഹിൽ ടോപ്പ് തിരഞ്ഞെടുത്തത്. കാരുവേലിൽ ഉൾപ്പെടുന്ന നൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശങ്ങളിലെ മഴയുടെ തോതും സാധ്യതയും പ്രവചിക്കുന്നതിനാവശ്യമായ അന്തരീക്ഷ താപനില, ഊഷ്മാവ്, കാറ്റിന്റെ ഗതി, വേഗത, അന്തരീക്ഷ മർദ്ദം തുടങ്ങിയ ശാസ്ത്രീയ വിവരങ്ങളെല്ലാം ഈ കേന്ദ്രം വഴി ഇനി ലഭ്യമാകും. ഇതുവഴി ഈ പ്രദേശങ്ങളിലെ കൃഷി, വ്യോമയാന, ദുരന്ത നിവാരണ മേഖലകളുടെ പരിപാലനത്തിനും ഗവേഷണങ്ങൾക്കും നിർണായകമായ വിവരങ്ങൾ നൽകുവാൻ ഈ കേന്ദ്രത്തിന് കഴിയും. പ്രദേശത്തെ വെള്ളപ്പൊക്ക സാധ്യത, കർഷകരെ സംബന്ധിച്ച് മഴയുടെ ലഭ്യത തുടങ്ങി എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നതിനും ഇതിലൂടെ സാധ്യമാകുന്നതാണ്. സിവിൽ വിഭാഗം അധ്യാപികയായ പ്രൊഫസർ ആഷിൻ ജോസിന്റെ നേതൃത്വത്തിൽ അവസാന വർഷ വിദ്യാർത്ഥികളായ അമൃത സന്തോഷ്, ഗൗരി എസ്, ഹരികൃഷ്ണ ആർ ആർ ശ്രുതി എന്നിവർ തുടങ്ങിയ ഒരു പ്രോജക്റ്റ് പഠനമാണ് ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് നയിച്ചത്. T K M college trust chairman Shahal Hasan മുസ്ലിയാരും trust treasurer T K Jalaluddin മുസ്ലിയാരും ചേർന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്യും.
തിരഞ്ഞെടുത്തത് റെയിൻഫോൾ പാറ്റേൺ അഥവാ മഴയുടെ തോതും അത് സംബന്ധിച്ച് കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നതിനാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ നമ്മുടെ ഇന്ത്യൻ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ചു ഡേറ്റ കളക്ഷനായിട്ട്. അപ്പോഴവർക്കും അതിലൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഇത് വളരെ ഈ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഭാവിയിലും തുടർ പഠനങ്ങൾ നടത്തുന്നതിന് വേണ്ടി T K M institute of technology ക്യാമ്പസിൽ ഒരു ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ സ്ഥാപിക്കാനായിട്ട് അവർ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ അവർ T K M institute of technology visit ചെയ്തു. മുസ്ലിയാർ ഹിൽസ് അതിന് വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണെന്ന് കണ്ടെത്തി. അനേക ലക്ഷം രൂപ വിലമതിപ്പുള്ള സങ്കീർണങ്ങളായ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഈ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ അവിടെ സ്ഥാപിക്കാനായിട്ട് ഏഹ്, തുടങ്ങി.
പിന്നെ ഈ കുട്ടികൾ നിരന്തരമായി I M ഡിയിൽ അത് പരിശ്രമിച്ചതിന്റെ ഫലമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ T K M I T നിൽക്കുന്ന ഒരു ഹൈലി എലിവേറ്റഡ് ഏരിയയാണ്. അതുകൂടാതെ ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു ഏരിയയാണ്. ടാങ്കറിൽ പല പലപ്പോഴും വെള്ളം കൊണ്ടുവരുന്ന ഒരു ഏരിയയാണ്. എന്നാൽ അത് ഒരു കൃഷി ആ, വളരെയധികം ആ, ഒരു കാർഷിക മേഖലയും കൂടെയാണ്. എന്നിട്ട് തന്നെ ആ, ശരിക്കും പറഞ്ഞാൽ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് കുട്ടികൾ ഈ പ്രോജക്റ്റിലേക്ക് ഇറങ്ങിയതും. എന്നാൽ ഏറ്റവും കൂടുതൽ റെലവൻറ്റ് ഡേറ്റ കിട്ടണം, ഓത്തന്റിക് ഡേറ്റ കിട്ടണമെന്ന് വെച്ചാണ് അവർ I M ഡിയെ സമീപിക്കുന്നത്.
Principal doctor D Chitra Prasad, vice principal doctor Gauri Mohan, civil വിഭാഗം മേധാവി ഡോക്ടർ ബി സരസ്വതി, പ്രൊഫസർ ആഷിൻ ജോസ്, വിദ്യാർത്ഥികളായ അമൃത സന്തോഷ്, ഗൗരി എസ്, ഹരികൃഷ്ണ ആർ, ആർ ശ്രുതി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.